ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വാട്ടർ ഹീറ്ററുകളെക്കുറിച്ചാണ്. വാട്ടർ ഹീറ്ററുകളെക്കുറിച്ച് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയ വാട്ടർ ഹീറ്ററുകളിൽ എങ്ങനെ ചൂടുവെള്ളം എടുക്കാം എന്നുള്ളതായിരുന്നു നമ്മൾ ഇതിനു മുമ്പൊക്കെ അത്തരം വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ വീഡിയോസ് കാണണമെന്നുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ നോക്കി നിങ്ങൾക്ക് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ വളരെ കൂടുതൽ കാലം എങ്ങനെ വാട്ടർ ഹീറ്ററുകൾ നമുക്ക് ഉപയോഗിക്കാം. water heater വാങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ ഗ്യാരണ്ടി പേപ്പർ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗ്യാരണ്ടി പേപ്പറിൽ നിങ്ങൾ മറിച്ച് നോക്കുക. അതിന് അതിനുശേഷം ഗ്യാരണ്ടി പേപ്പറിൽ നിങ്ങളുടെ സീരിയൽ നമ്പർ, ഹീറ്ററിൻ്റെ സീരിയൽ നമ്പർ എഴുതി തന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ചില ഷോപ്പുകാർ അത് എഴുതാൻ വിട്ടുപോകാറുണ്ട്. അങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഹീറ്ററിൽ കയറി ആ സീരിയൽ നമ്പർ തപ്പേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ഉറപ്പ് വരുത്തിയിട്ട് വേണം ഗ്യാരണ്ടി പേപ്പർ സൂക്ഷിക്കാൻ. സീരിയൽ നമ്പർ ഗ്യാരണ്ടി പേപ്പറിൽ ഒന്നുകിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഹീറ്ററിൻ്റെ ബോക്സിൽ നിന്നും അത് എഴുതിയിട്ടുണ്ടാകും. നിങ്ങൾ ബോക്സ് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് സീരിയൽ നമ്പർ കിട്ടുന്നതായിരിക്കും. ബോക്സിൽ സീരിയൽ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ബോക്സ് കളഞ്ഞു പോയാൽ നമുക്ക് പിന്നെ അതൊരു പ്രശ്നമായി മാറാതിരിക്കാനാണ് സീരിയൽ നമ്പർ ഗ്യാരണ്ടി പേപ്പറിൽ നോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സീരിയൽ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഗ്യാരണ്ടി യഥാവിധി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് മസ്റ്റാണ്. അതോടൊപ്പം തന്നെ ഗ്യാരണ്ടി പേപ്പർ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതും നമ്മൾ നിർബന്ധമായി ചെയ്യേണ്ട, പാലിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അപ്പോൾ അതെങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളത് കൂടി ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മടിക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, വാട്ടർ ഹീറ്ററുകൾക്ക് രണ്ട് മുതൽ ഏഴ് വർഷം വരെ സാധാരണ മിക്ക ഹീറ്ററുകൾക്കും ഗ്യാരണ്ടി ഉള്ളതാണ്. ഈ രണ്ട് മുതൽ ഏഴ് വർഷം വരെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ ഇതിൽ ഹീറ്റിംഗ് എലിമെൻറ്റിന് ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ നാല് വർഷം വരെയൊക്കെ ആയിരിക്കും പല ഹീറ്ററുകൾക്കും ഗ്യാരണ്ടി ലഭിക്കുക. അതേസമയം അതിൻ്റെ ടാങ്കിനായിരിക്കും കൂടുതൽ കാലയളവ് ഗ്യാരണ്ടി നമുക്ക് ലഭിക്കുന്നത്. പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതിനു മുമ്പായിട്ട് നമ്മൾ ഈ ഹീറ്റർ ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹീറ്റർ ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആംഗിൾ വാൾവ്, കണക്ഷൻ ട്യൂബ് എന്നിവയൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ളത് ഇടുക. അതായത് കണക്ഷൻ ട്യൂബ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട, ചില ഹീറ്ററുകൾക്ക് കണക്ഷൻ ട്യൂബ് കമ്പനി തന്നെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതില്ലാതെ നമ്മൾ പുറത്തു നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ വളരെ ക്വാളിറ്റിയുള്ള പി വി സി കണക്ഷൻ ട്യൂബുകൾ വാങ്ങിച്ച് ഉപയോഗിക്കരുത്. നമ്മളത് കുറച്ചുകൂടി കട്ടി തിക്നെസ് ഉള്ള നൈലോൺ കണക്ഷൻ ട്യൂബ് തന്നെ തിരഞ്ഞെടുക്കുക. അതിൻ്റെ അതോടൊപ്പം തന്നെ അതിൻ്റെ സൈഡ് വശത്തുമുള്ള ഞെട്ടുകൾ പി വി സിയിലുള്ളത് ഒഴിവാക്കി നമ്മൾ ബ്രാസ് അല്ലെങ്കിൽ സ്റ്റീൽ നെട്ടോട് കൂടിയ കണക്ഷൻ ട്യൂബ് തന്നെ നമ്മൾ ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇത് ഈ അവിടെ ഉരുകി പോകാനൊക്കെയുള്ള സാധ്യതകളുള്ളതിനാലാണ് അത് നിർബന്ധമായിട്ട് നല്ലത് നോക്കി ഉപയോഗിക്കുക. അത് അതോടൊപ്പം തന്നെ ആംഗിൾ വാൾവും നല്ല സ്റ്റീലിലുള്ള ആംഗിൾ വാൾവുകൾ ഉപയോഗിക്കുക. പവർ പ്ലഗ് ഹീറ്ററിന് വേണ്ടി മാത്രമായിട്ട് ഒരു പവർ പ്ലഗ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. മറ്റ് കണക്ഷനുകൾ പോകുന്ന പ്ലഗിലേക്ക് നമ്മൾ ഹീറ്റർ കണക്ട് ചെയ്യാതിരിക്കുക. വയറ് ധാരാളം നീളത്തിടുകയോ എക്സ്റ്റെൻഡ് ചെയ്യുകയോ ചെയ്യാതെ മാക്സിമം ഹീറ്ററിനടുത്തായിട്ട് പവർ പ്ലഗ് എത്തിക്കുന്നതായിരിക്കും വളരെ ഉചിതം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആദ്യമേ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഹീറ്ററിൻ്റെ ഗ്യാരണ്ടിയാണ്. ഹീറ്ററിൻ്റെ ഗ്യാരണ്ടി പേപ്പറിൽ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹീറ്ററിൻ്റെ ഗ്യാരണ്ടി പേപ്പറിൽ സീരിയൽ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. ഒന്നുകിൽ സ്റ്റീ സീരിയൽ നമ്പർ അവർ ഷോപ്പുകാർ എഴുതി തന്നിട്ടുണ്ടാകും, അല്ല എന്നുണ്ടെങ്കിൽ അതിൽ കമ്പനി തന്നെ സ്റ്റിക്കറായിട്ട് പതിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ സീരിയൽ നമ്പർ തീർച്ചയായിട്ടും ഹീറ്ററിൻ്റെ ഗ്യാരണ്ടി പേപ്പറിലുണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹീറ്ററിൻ്റെ ഹീറ്റർ വാങ്ങുന്ന സമയത്തുള്ള ബോക്സ് കളയാതെ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് സീരിയൽ നമ്പർ എടുക്കാൻ വലിയ പാടൊന്നുമില്ല. നമുക്ക് ബോക്സ് നോക്കി ഈ സീരിയൽ നമ്പർ എടുക്കാവുന്നതാണ്. അതേസമയം ഈ ബോക്സ് കളഞ്ഞു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഹീറ്ററിൽ കയറി സീരിയൽ നമ്പർ പരിശോധിച്ച് കണ്ടുപിടിക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തുകൊണ്ടും ഉചിതം ആ സീരിയൽ നമ്പർ ഈ ഗ്യാരണ്ടി പേപ്പർ not ചെയ്യുക എന്നുള്ളതാണ്. അത് നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇതാണ് അടുത്തൊരു സ്റ്റെപ്പ്. അത് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ ഹീറ്ററിൻ്റെ ഗ്യാരണ്ടി എത്തരത്തിലാണ്, ഏഴ് വർഷമോ അഞ്ച് വർഷമോ ആയിരിക്കും ഹീറ്ററിൻ്റെ ഗ്യാരണ്ടി. ഇതിൽ ഫിലമെൻറ്റിൻ്റെ ഗ്യാരണ്ടി എത്ര എന്നുള്ളത് മനസ്സിലാക്കുക. ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങൾ ഗ്യാരണ്ടി പേപ്പർ എടുക്കുക. അതിനുശേഷം കസ്റ്റമർ കെയർ നമ്പർ നോക്കുക. എന്നിട്ട് അതിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ ഈ സീരിയൽ നമ്പർ അവർക്ക് പറഞ്ഞു കൊടുത്ത് അത് രജിസ്റ്റർ ചെയ്യുക. ഒരു പ്രാവശ്യം, ആദ്യത്തെ പ്രാവശ്യം രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ മൊബൈൽ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പരും ഈ സീരിയൽ നമ്പരും അവിടെ കമ്പനിയിൽ രജിസ്റ്റേർഡ് ആവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നിങ്ങൾ വിളിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് കമ്പനി സർവീസർ എത്തി കംപ്ലൈൻറ്റ് തീർത്ത് തരുന്നതായിരിക്കും. ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞിരുന്നാൽ പോലും നമുക്ക് കമ്പനി സർവീസ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം മറ്റുള്ള പല കമ്പനി പാർട്സുകളും അതിൽ ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ സൂട്ടബിൾ ആകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി കമ്പനി സർവീസ് തന്നെ ഉപയോഗപ്പെടുത്തുക. ഗ്യാരണ്ടി കഴിഞ്ഞിരുന്നാലും കമ്പനി നിങ്ങൾക്ക് സർവീസ് ചെയ്ത് തരുന്നതായിരിക്കും. അത് അതിന് എക്സ്ട്രാ ചാർജ് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കമ്പനി സർവീസ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. മറ്റൊരു കാര്യം, നിങ്ങൾ വാട്ടർ ഹീറ്ററുകൾ ഉപയോഗിക്കുന്ന രീതിയാണ്. അത് നിങ്ങൾ പരമാവധി വാട്ടർ ഹീറ്ററുകൾ വോൾട്ടേജ് ഇല്ലാത്ത സമയങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക. വോൾട്ടേജ് ഉള്ള സമയത്ത് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
സാധാരണയായി നമ്മുടെ നാട്ടിൻ പുറങ്ങൾ വൈകുന്നേരം ആറ് മണിക്കും ഒൻപത് മണിക്കും ഇടയിൽ വോൾട്ടേജ് വളരെ കുറവായിരിക്കും. ഈ സമയങ്ങളിൽ ഒഴിച്ച് ബാക്കി സമയങ്ങളിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആവശ്യമായ വെള്ളം യഥാസമയം കയറിയില്ല എന്നുണ്ടെങ്കിൽ ഹീറ്ററിന് ചെറിയ രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഹീറ്ററിന് വാൾവ് നമ്മൾ ക്ലീൻ ചെയ്തിരിക്കണം. എങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഹീറ്ററിൽ ഫാസ്റ്റായിട്ട് വെള്ളം കയറുകയില്ല. അത് ഹീറ്ററിന് കംപ്ലൈൻറ്റിന് കാരണമായി തീരും. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്നും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.